ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിനഞ്ച്, ഇന്നാണ് ഗൗരിമോളെ അഞ്ചാം പിറന്നാൾ കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസത്തെ ഫുൾ ഡേ എങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ആക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ, ഇന്നലെ ഒന്നും ഡെക്കറേഷൻ ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ ഡെക്കറേഷനെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മ വന്നിട്ടുണ്ട്, നീതു വന്നിട്ടുണ്ട്, കുഞ്ഞുമ്മ വന്നിട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാം.
ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഗൗരീനെ കൂട്ടി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത് തന്നെ തളാപ്പിൽ സുന്ദരേശ്വര ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അമ്മയും നീതുവും വരുന്നില്ല. ഞാനും പിള്ളേരും അനീഷേട്ടനും പിന്നെ അപ്പു വീട്ടിൽ നിന്ന് കാസർഗോഡ് നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് എൻ്റെ മോനെയും കൂട്ടി പോകാമെന്നാണ് വിചാരിക്കുന്നുള്ളത്.
ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടില്ലതാ ഇത് ഇത് അല്ലേ അല്ലേ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് എങ്ങനെ ആവുന്നതെന്നറിയില്ല.
അതെല്ലേ? അതിങ്ങനെ കണ്ട് കാണുന്നിടത്ത് എന്നിട്ടില്ലേ, എന്നിട്ട് എങ്ങനെ കുഞ്ഞിന് വലിയൊരു ഫോട്ടോ എടുത്തിട്ട് വലിയൊരു ഫോട്ടോ ആക്കിയിട്ട് ആടെ അങ്ങനെ വെക്കണം.
ആ കാണുന്നിടത്തൊക്കെ ഉം ഇത് ചെറിയ മുംബൈയിലെ അടുത്തതിന് നമുക്ക് മറ്റേ ഇതുപോലെ എടുക്കുന്നില്ലേ ചേട്ടാ, ഫോട്ടോഷൂട്ട് പോലെ എടുക്കുന്നില്ലേ, അങ്ങനെ ഒന്ന് എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഒന്ന് എടുക്കണം എന്ന് ഞാൻ അങ്ങനെ ആക്കിയാൽ മതി. നിങ്ങൾ ഒട്ടിച്ചോളുവോ?
ഞാനാ
ഓക്കാക്കന്നെ പറ്റുമല്ലോ.
പൊട്ടി
ആ ബലൂൺ അങ്ങനെ ആ
ആ ഓളങ്ങനെ ആക്കരുത്.
ഓളാക്കൂലും. നോക്ക് കൊടുക്ക്. നിങ്ങൾ ഒട്ടി, ഞാൻ നിങ്ങൾക്ക് നമുക്ക് രണ്ടാം കൂടി ഒട്ടിക്കാം.
ഇപ്പൊ ടീച്ചറല്ലേ കണ്ട.
ടീച്ചറാകുമ്പോ ബലൂൺ വീർപ്പിക്കണ.
അപ്പൊ നീ കയ്യാ
അതാ പൊട്ടിച്ചു പൊട്ടിച്ചു.
അങ്ങ് തോണ്ടു.
ടൈറ്റ് ചെയ്ത്
അത്രയില്ലു പറഞ്ഞിട്ട് വലിയ ആളുകൾക്ക് എടുത്തത്.
ആയി
ആയി, ആദ്യം പൊട്ടിച്ചില്ലേ, വലിയ ആളാക്കി. അതാ
ആയിക്കോട്ടുണ്ടായിനത് പിന്നെ അത് നീ.
ഇല്ലപ്പൊ നേരാവാൻ എന്തോ ഇതിന്റെ എന്തോ കുഴപ്പമുണ്ട്.
ആ
ടൈറ്റ് ആയി.
ഗൗരിമോൾ എണീച്ചിട്ടില്ല കേട്ടോ, ഉറങ്ങുന്നുണ്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ രാവിലെ എണീച്ച് വരുമ്പോഴൊക്കെ ഒരു സർപ്രൈസ് പോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്. ഉറങ്ങുന്നുണ്ട്, നല്ല ഉറക്കാന്ന്. ഉറങ്ങട്ടെ പിറന്നാൾ കുട്ടി.
എടി പൊട്ടണ്ട.
നോക്കട്ടെ, ലവിന്റെ ഷേപ്പില്ലതാ. ഏ
അല്ല, ഇത്
അത്രേ ഇല്ലൂ, അതിലും വലുപ്പാവൂലേ?
അതെന്താ
പറ്റില്ല.
അതങ്ങനെയുണ്ട്.
പക്ഷെ അതിന്റെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള എഴുത്ത് വലിയ ക്ലാരിറ്റി ഇല്ല കേട്ടാ, അല്ലേ?
പച്ചയില് പച്ചയോണ്ട് തന്നെ എഴുതിയോണ്ട് തോന്നല്ലേ? ഉം എന്നാ ഒരുപാട് വീർപ്പിക്കണ്ട, പൊട്ടണ്ടായി.
നമ്മളെല്ലാവരും കൂടി സെറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു ഡെക്കറേഷൻ കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഗോൾഡൻ കളറിലെ കർട്ടനെല്ലാം ഉണ്ടല്ലോ, പിന്നെ അതെല്ലാം കഴിഞ്ഞ പോലത്തതാണ്. അത് ഞാൻ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞിട്ട് വരും, ബർത്ത്ഡേ കഴിഞ്ഞിട്ട് വരുമ്പോൾ അതേപോലെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ടായിട്ടില്ല.
കഴിഞ്ഞോ? Happy birthday.
Happy
Happy birthday. നല്ല ആളെന്നെ. തിരിഞ്ഞ് എട്ട് മണിയായി, എണീക്കണ്ടേ? ഏ എണീക്കുന്നില്ല, അമ്പലത്തിൽ പോണ്ടേ? ഏ വന്ന് നോക്കി അവിടെ എന്തെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടെന്ന്. ഉം വാ, എണീച്ച് വാ, നോക്കട്ടെ. എണീച്ച് വാ.
അയ്യോ,
മെല്ലെ.
വീഴല്ലേ?
ചേച്ചി നോക്കുന്ന ഡെക്കറേഷൻ.
സൂപ്പർ.
ഉം എന്ത്
ഇതിപ്പോൾ എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പു എത്തിയിട്ടുണ്ട്. പിന്നെ അമ്മയും നീതും കൂടി അവർ വരാത്തതുകൊണ്ട് അവർ ചായയും പലഹാരമെല്ലാം അവരാക്കാമെന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് വരുമ്പോൾ എം ആർ I കയറിയിട്ട് ഒരു കേക്കും വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ഒന്നുകൂടി നോക്ക്, നോക്ക് ഗൗരി. എന്താ സ്കൂളാ പോന്നുണ്ടോ? ഏ ഇങ്ങോട്ട് പോ. എങ്ങോട്ടാ പോന്നേ? സ്കൂളിലേക്കാ പോന്നേ?
തളാപ്പ് സുന്ദരേശ്വര ടെമ്പിളിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള സ്കൂളിലാണ് ഗൗരി പഠിക്കുന്നത്, എസ് എൻ വിദ്യാമന്ദിറിൽ. അപ്പോൾ അപ്പുമാമനും പിന്നെ കുഞ്ഞുമോനെല്ലാം കാണിച്ചു കൊടുക്കുന്നത് ഇതാണ് എൻ്റെ സ്കൂൾ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ പിറന്നാളുണ്ടായത് ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് സ്കൂളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അടച്ചിട്ട് അത് കാണിച്ചു കൊടുക്കുന്നതായിരുന്നു. ഗേറ്റിൻ്റെ മുമ്പിൽ തന്നെയായിരുന്നു നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായത്.
നമ്മളെ മൂന്ന് പേരും
അതെ, ഒരു ഫോട്ടോ എടുത്തിട്ടോടാ ഞങ്ങളെ മൂന്നാള്.
ഏയ്
അത് തിന്നുന്നുണ്ട്. അപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് നമുക്ക് ഇങ്ങോട്ടാ പോണ്ടേ?
അപ്പോൾ അമ്പലത്തിൽ നിന്നെല്ലാം ഇറങ്ങി ഇപ്പോൾ നമ്മൾ എം ആർ ഐയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് നമ്മൾ മുമ്പേ ഓർഡർ ചെയ്തൊന്നുമല്ല, അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കേക്ക് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു റെഡ് വെൽവെറ്റിൻ്റെ ഒരു ഒരു വൺ കെ ജീൻ്റെ കേക്കാണ് പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ ആ സമയം കുറേ വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാം ഉള്ളതല്ലേ, അതുകൊണ്ട് നമ്മൾ കേ ഇത് കേക്ക് കിട്ടുന്ന സമയം കൊണ്ട് കട്ട്ലേറ്റ് ഒരു മൂന്ന് കട്ട്ലേറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ വണ്ടി കൊണ്ടു കൊടുക്കുന്നുണ്ട്.
എന്നാ കട്ട്ലറ്റ് അവിടെ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. മൂന്നാക്കുണ്ട് കേട്ടോ. ഒന്ന് കുഞ്ഞു ഒന്ന് നോക്ക് കൊടുത്തടാ, ഒന്ന് നീ കഴിച്ചോ. കഴിക്ക്, കേക്ക് ഇപ്പൊ കിട്ടും. എങ്ങനെയുണ്ട്? വിശക്കുന്നുണ്ടായിനോ? വിശക്കുന്നുണ്ടായിനോ മോനെ? എങ്ങനെയുണ്ട് മോളെ? അടിപൊളി കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ വെച്ചാ മതി. അവിടെ വെക്കണ്ട, അവിടെ വെക്കണ്ട, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. ഗൗരി അടി അവിടുന്ന് മാറ്. പൊട്ടിക്കല്ലേ, ആ കത്തി കൊണ്ട് നമുക്ക് മുറിക്കേണ്ടത്.
നമ്മളിപ്പോൾ വീട്ടിലെത്തി. പിന്നെ ഗൗരീൻ്റെ പേരിൽ ഒരു ത്രിമധുരം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രസാദമാണ് ഇവർ കഴിച്ചു കൊടുക്കുന്നത്. അമ്മ ചായ എടുക്കുന്നുണ്ട്. പുട്ടും ഗ്രീൻ പീസ് കറിയെല്ലാം നേരത്തെ ആയിനി. അപ്പോൾ ചായ പിന്നെ നേരത്തെ കൂട്ടി വെച്ചാൽ തണുത്തു പോകില്ലേ, അതുകൊണ്ട് ചായ എടുക്കുന്നുണ്ട് അമ്മ.
അയ്യോ ചായ കൂട്ടുന്നേ, വേറെ പാത്രം ഉണ്ടായില്ലേ? അതെല്ലാ റൂമിലുണ്ട്.
കട്ട്ലേറ്റ് തന്നില്ല അവനെ.
ആ
കയ്യിലാ കയ്യിലാ.
പുട്ടായതുകൊണ്ട് തന്നെ ഇവർ മുകളിലിരുത്തിയ ഡൈനിങ് ടേബിളിലിരുത്തിയ മൊത്തം കൊളാക്കും, മൊത്തം നിരത്തി പൊടിയെല്ലാം ആക്കിയിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ പേപ്പർ വെച്ചിട്ട് നിലത്തിരുന്നിട്ട് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോരാൾക്ക് ഓരോ ന്യൂസ് പേപ്പർ ഇതിലെ കണക്കിന് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗ്ലാസ്സോ? ചെറിയ കുഞ്ഞു ഗ്ലാസ് എടുത്തോ. ആ നമ്മള് ചായ കൂട്ടിയതാടി ഉണ്ട് നീതു. നമുക്ക് രണ്ടാൾക്കും കൂട്ടിയതാ ഗ്ലാസ്.
ഇതാ വേഗം കഴിക്കണെല്ലാം. ഉം എനിക്ക് ഓനെ നോക്കിക്കൊടുക്കുന്ന, ഓൻ തിന്ന് നോക്കുന്നേ, നീ തിന്ന്. ഓൻ വൃത്തിക്ക് തിന്നുന്നുണ്ട്. ആയിരിക്ക്. അനുചേട്ടന് പുട്ട് വേണോ?
ഓൻ തിന്നുണ്ട്, ഇവളാ തിന്നാത്തത്.
തിന്നോ മോളെ, എന്നാ നിന്റെ പിറന്നാളല്ലേ, തിന്നണം.
തിന്ന് മോളെ, നിന്റെ പിറന്നാളിന് നീ നന്നായിട്ട് കഴിക്കണം, വയറ് നിറച്ച് കഴിക്കണം.
അഞ്ച് വയസ്സാകുമ്പോ അതിന് കണക്കായിട്ട് തിന്നണം.
ഉം.
തുടർന്ന്
ഇതാടാ ഇങ്ങോട്ട് നോക്ക് ഗൗരി മോളെ. ഫോട്ടോ അല്ല വീഡിയോ, ഫോട്ടോ അല്ല വീഡിയോ. സ്റ്റില്ലായിട്ട് നിൽക്കുന്നത്.
തിന്നു മോളെ, ഓളൊരു
അതാ
വെള്ളമില്ല, ചായ.
ചായയല്ലേ, വെള്ളം വേണം.
ചായ തന്നെ കുടിക്ക്.
വെള്ളം തരാം അമ്മ, പിന്നെ എന്നിട്ട് തരാം കേട്ടോ.
ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് മണിയെല്ലാം ആകുമ്പോൾ കേട്ടോ നമ്മൾ കേക്ക് മുറിച്ചത്. പിന്നെ നമ്മൾ മാത്രമേ വേറെ വരാനൊന്നും ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് അത്ര സമയത്ത് മുറിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങോട്ട് തള്ളു.
ഞാൻ വേണ്ട, നീ കേക്ക് മുറിക്കുമ്പോ നിൽക്കണം, ചേച്ചിയുടെ എടുക്കാം.
ഏ
കേക്ക് തരില്ല.
ആയില്ല ആയില്ല, മുറിക്കാനായില്ല.
അത് മുറിക്കുന്നില്ല.
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി കേട്ടോ.
കുറച്ചങ്ങോട്ട് കുറച്ചങ്ങോട്ട് നിന്നല്ലേ എനിക്ക് അവിടെ നിൽക്കാൻ കഴിയും. അതിൻ്റെ അവിടെ കുറച്ചങ്ങോട്ട് നിൽക്ക്.
പിന്നെ ഗിഫ്റ്റ് കൊടുക്കണം.
ആ
മോനെ നേരെ ഇങ്ങോട്ട് നോക്ക് മോനെ.
എടുക്കുവാ, ഒരിക്കൽ പോലെ എടുക്കണം കേട്ടോ. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
കളയാ കളയാലോ.
ആ.
കുഞ്ഞി കഷ്ണം കൊടുത്താൽ മതി. ചെയ്തു.
ആ ഞാൻ നുള്ളി പറഞ്ഞോളൂ.
ഇത് നല്ല പരിപാടിയാണല്ലോ നിനക്ക് കുഞ്ഞു വിചാരിക്കുന്നത്.
അടിയിലുണ്ടല്ലോ കൊറേ പൊടി പൊടി.
ആ അവനും കൊടുക്കടാ.
ചേച്ചി
ഏ കുഞ്ഞു മോന്റെ ഗിഫ്റ്റ് thank you. Photo എടുത്തില്ല, ഞാൻ വീഡിയോ എടുത്തത്. അതിൽ നിന്ന് കട്ടാക്കി തരാം.
അയ്യോ.
രണ്ടാക്കൂട്ടാ, അത് രണ്ടാക്കുവാന്നേ. വണ്ടീന്റെ അവിടെ നിന്നോ, രണ്ടാളും നിന്നോ. വണ്ടീന്റെ ഡിക്കെല്ലാം അടക്കുന്നുണ്ട്, ഡോറെല്ലാം അടക്കുന്നുണ്ട്. അതാ അച്ഛൻ ഗിഫ്റ്റും കൊണ്ടുവരുന്നുണ്ട്. അവിടെ നിന്ന് അവിടെ നിന്നോ, കൊടുക്ക് കൊടുക്ക്. ആ ക്യാരം ബോർഡ് കൊടുക്ക്, അവിടെ വെച്ച് ടേബിളിൽ വെച്ച്. കുഞ്ഞ് ക്യാരം ബോർഡ്, മറ്റേ സാധനം രണ്ടാക്കും കൊടുക്ക്.
അത് രണ്ടാം കൊടുത്തു.
ആ രണ്ടാക്കുണ്ട്. കുഞ്ഞുമോന്, ആ അത് ചേച്ചിക്ക്. ഏ അത് അമ്മമ്മേന്റെ. ആ
കൈ കൊടുക്കുന്നില്ല.
കഴിഞ്ഞിണ്ടത്.
കഴിഞ്ഞു കൊടുത്ത്. ഓളത് ഓളതെല്ലാം ഇട്ടിട്ടേ കുപ്പായം. അത് ഓളത്.
ആ നീ ഇത് കാണിച്ചു കൊടുത്തല്ലേ?
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു ഇനി പരിപാടി കഴിഞ്ഞു. കേക്ക് ഓരോന്ന് മുറിച്ചിട്ട് നമുക്ക്.
ഇത് ചെറുതായിട്ട് മുറുക്കി.
ആ എല്ലാരും
അപ്പൊ ഇത് വേണ്ടായിരിക്കോ?
കേക്ക് കേക്ക് വേണ്ടായിരിക്കും.
കേക്കും വേണ്ട ആർക്കും. അയ്യോ, ഭയങ്കര പൊട്ടലാണല്ലോ അത്.
എടാ നോക്ക്,
അത് കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞു.
ഒഴിച്ചേ ഒഴിച്ചേ.
അത് തിന്നോളൂടാ, പിന്നെ തിന്നോളൂ.
ഇപ്പൊ പൊട്ടിക്കണ്ട.
ഓക്കെ, ഞാൻ ഇതിനുള്ളിൽ
നിക്കല്ലേ?
അല്ല ഇതാ അത് കുറച്ചേ ഒഴിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടാ.
എങ്ങനെ?
ഏടെ വയ്ക്കണ്ടേ?
അതിന് ലിക്വിഡ് അതാ മുത്തപ്പൻ അളക്കും മോനെ.
അതിന് കുപ്പിയില്ല, ഒരു പ്ലേറ്റ് ഇല്ലേ ഇതിന്?
ഏടെ?
പ്ലേറ്റ് ഉണ്ടാവും.
ആ ആ ആ അതില്
അത്
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ എങ്ങനെ ആക്കുന്നേ നോക്ക്, എന്നിട്ട് ആക്ക്.
മുക്കണ്ടത് എന്നിട്ട്.
നോക്ക് നോക്ക്, വേറെ നോക്ക്.
അയിലെന്നെ മുക്ക്, ഓളയിലെന്നെ മുക്ക്, രണ്ടു ഉപ്പ് തുറക്കണ്ട, നിങ്ങക്ക് കൊണ്ടുപോണ്ടതല്ലേ.
അത് തുറക്കണ്ട, നേരെ
കരണ്ട് പോകുമ്പോ കാറ്റ് കൊള്ളാം, കാറ്റ് കൊള്ളാം, നിനക്ക് കാറ്റ്.
ഏ
ആ, നല്ല കാറ്റ്.
ആ ബാറ്ററി വർക്കിംഗ് അല്ലേ അത്? ബാറ്ററി വർക്കാ, ആ ബാറ്ററി വർക്കാന്നത്.
അത് കുത്തിട്ട് അടിക്കണ്ടേ?
സ്പ്രെഡ് ആക്ക്, മുക്കിക്കോ.
അയ്യോ,
എടാ,
ആ ആയിട്ടടാ, ഒന്നിച്ചാക്കാം.
ഒന്നിച്ചേക്കാം.
ഗൗരിമോള് ഗൗരിമോള്
കുഞ്ഞാക്ക്
മുക്ക് വേണം, മുക്ക് മുക്ക് വേണം, മുക്ക് ഫുള്ള് മുക്ക്.
നോക്ക്.
നേരെ മറിയില്ലേ?
നേരെ മറിച്ച് മുക്ക്.
ആ
ഞെക്ക്
ഞാൻ നിങ്ങളായിരുന്നു മുക്ക്.
ഞെക്ക്.
ആ മോത്തോട് മോത്തോട് അടിക്കണ്ട കേട്ടാ.
താലോട്ട് അടിച്ചാ മതി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പ
അതിനെ അപ്പാപ്പ അങ്ങനെ മുക്കിയിട്ട് കുത്തുണ്ട്.
ആദ്യം ഒരു കുപ്പി വേഗം തീരും.
തന്നെയായിരിക്കും പണി.
ആ
കത്തിയാണ് എന്നാ വേണ്ട
ഓന്റെ ശരിക്കും മുങ്ങിയിട്ടില്ല.
മുങ്ങിട്ടാണ്.
അങ്ങേറ്റാ തന്നെ.
ആ ചേച്ചി ഇത് കണ്ടാ
അങ്ങനെ മുക്കും മോനെ.
ആ നമുക്ക് അടിക്കരുത്.
അടിക്കറ ഇത്.
അതന്നെ.
ആ രണ്ടാളും മോ മോത്തേക്കാക്കണ്ട. ആ എല്ലാം ഉണ്ട്. എത്ര എണ്ണം ഉണ്ട് നോക്കിയിട്ട് എണ്ണീട്ട് എടുത്ത് വെച്ചേ. എത്ര?
നാല് നാല്.
ആ ഇതാവോ?
ആ
ആവും. ആ മുമ്പത്തെ ബാക്കിയുള്ളത് ബാക്കിയായി.
ഉപ്പ്
ഉം സൈക്കിളിനല്ല ഇതുപോലത്തെ ചെറുതുണ്ട് അതിന് മുമ്പ്.
ഇതെന്ത് സൈക്കിളിൻ്റെതാ? അതിന്
അതിന് അതിന് മേടിച്ചു, അതോള് കുത്തി പൊട്ടിച്ചു.
ആ അല്ലേ?
ആ, അടിച്ചോ അടിച്ചോ.
നീ
നാളെ പോയടാ, നാളെ പോയടാ.
ഏ
അങ്ങനെയാണോ?
നാളെ കുഴപ്പമില്ല. ആയിട്ടാ
ആയില്ലേ? ആയിട്ടാ.
ഓക്കേ.
പോണല്ലേ, നമുക്ക് കേക്ക് മേടിച്ചിട്ട് അമ്മമ്മക്കും വലിച്ചെല്ലാം കൊടുക്കും.
അത് വാങ്ങി.
അതിനൊന്ന് മുക്കുക.
ഇത്
അല്ല, അതുകൊണ്ട് അത് വെള്ളം നിറയുമ്പോൾ തനിയെ ഓഫാവാൻ വേണ്ടി.
അവിടെ ബക്കറ്റ് ഉണ്ട്.
അല്ല, ഇവിടെ ഒരു ബക്കറ്റ് അത് ഇടാൻ കഴിയും.
മഞ്ഞ ബക്കറ്റ് ഉണ്ടാവും.
എന്തേ?
ഇത് ഇവിടെ ഇരുന്നോട്ടല്ലോ സുധി.
അയ്യോ ഇത് ചിലപ്പോ ചൂടിന് ചിലപ്പോ എന്തെങ്കിലും ആവും തോന്നുന്നു അങ്ങനെ.
ചിലപ്പോ അതിങ്ങനെ വീർത്ത് അപ്പളും
വെള്ളം നിന്നാ കുഴപ്പമില്ല എനിക്ക്.
ഏകദേശം ഒരു ഒന്നര ആകുമ്പോഴേക്ക് അമ്മയെല്ലാം പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത് ഉച്ചക്കത്തെ ഭക്ഷണം. അപ്പോൾ ഇന്നലെ തൊട്ട് ഇവരെല്ലാവരും ഉണ്ടായിട്ട് വീട്ടിൽ നിറച്ചും ആൾക്കാരായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ പോകുന്നതെന്ന് പറയുമ്പോൾ എന്തോ പോലെയാണ്. ഒരു ദിവസത്തേക്ക് മാത്രം ഏതെങ്കിലും വരുന്നതെന്ന് പറയുമ്പോൾ കുറേ ദിവസമായി വരുന്നത് വരുന്നത് പറഞ്ഞിട്ട് കാത്ത് നിൽക്കുന്നത്, പെട്ടെന്ന് തീർന്ന പോലെ തോന്നുന്നു ഈ ഒരു ദിവസം. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പതുക്കെ പോയാൽ മതിയല്ലോ. മൂന്ന് മണിക്കോ മൂന്നരക്കോ മറ്റോ ഇല്ല ആ സമയത്താണ് തോന്നുന്നു ട്രെയിൻ ഉള്ളത്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് റാന്തലിലേക്കാണ് കേട്ടോ. റാന്തൽ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ കണ്ണൂർ, അവിടെ പോകുന്നുള്ളത്. ആദ്യം ഞാൻ വീട്ടിൽ തന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ആകെ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്, അന്നേരം ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മുറിക്കലും എല്ലാം ആയി ഫ്രൈ ആക്കലും എല്ലാം ആയിട്ട് കുറേ സമയം പോകും. അപ്പോൾ പിന്നെ ഫുൾ ടൈം അടുക്കളയിൽ തന്നെ ആയാൽ മിണ്ടാനും പറയാനും കുഞ്ഞിനൊന്നിച്ച് കളിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഫുഡ് പുറത്തുനിന്നാക്കാം, അപ്പോൾ അത്രയും സമയം അവരൊന്നിച്ച് കിട്ടുമല്ലോ. അങ്ങനെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ബിരിയാണി തന്നെയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായത്. അപ്പോൾ അതെല്ലാം കഴിച്ച് പിന്നെ എന്താ കുറച്ച് നേരം വർത്താനെല്ലാം പറഞ്ഞിരുന്ന് അവരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഗൗരിമോളെ സ്പെഷ്യൽ ഡേ. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.